Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ഷാനവാസും അനീഷും തമ്മിൽ ചെറിയൊരു വഴക്ക് നടന്നായിരുന്നു. ഏഹ് അപ്പം നമ്മുടെ അനീഷ് പറഞ്ഞ കാര്യമാണ്, നീ ശരിക്കും പറഞ്ഞാൽ ഓണറുടെ കൂടെ ആയിരുന്നോ അതോ തൊഴിലാളികളുടെ കൂടെ ആയിരുന്നോ? നിനക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാൻഡില്ല ഷാനവാസ് എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് ഷാനവാസ് പറയുകയാണ്, ഞാൻ മുതലാളിയെ ദ്രോഹിച്ചിട്ടുമില്ല, തൊഴിലാളിയുടെ കൂടെ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് മുതലാളിക്കെതിരെ പ്രവർത്തിച്ചിട്ടുമില്ല. എന്നാൽ തൊഴിലാളികൾ പണിമുടക്കിയപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ മാറി നിന്നതേ ഉള്ളൂ എന്ന് ഷാനവാസ് പറഞ്ഞു. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ അനീഷ് പറയുകയാണ്, നിനക്കൊരു സ്റ്റാൻഡില്ല, സത്യത്തിൽ പറഞ്ഞാൽ നിനക്കൊരു സ്റ്റാൻഡില്ല, നീ മുതലാളിയുടെ കൂടെ നിന്നിട്ടില്ല, തൊഴിലാളിയുടെ കൂടെ നിന്നിട്ടില്ല, നീ രണ്ടിനും ഇടയിൽ വെറുതെ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്, അല്ലാതെ നിനക്ക് പ്രത്യേകിച്ചൊരു സ്റ്റാൻഡില്ല ഷാനവാസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അതിനെ എതിർക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഒരു തർക്കം നടക്കുന്നതാണ് കാണാൻ കഴിയുന്നത്.